തന്റേതായ വിശ്വാസങ്ങളിൽ ഉറച്ചു നിന്നുകൊണ്ട് ജനക്ഷേമ പ്രവർത്തനങ്ങൾ നടത്തിയ വ്യക്തിയാണ് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. തിരുവനന്തപുരത്ത് ജനശ്രീ സംഘടിപ്പിച്ച ഉമ്മൻചാണ്ടി അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ജനഹൃദയത്തിലാണ് ഉമ്മൻചാണ്ടിയുടെ സ്ഥാനമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്ത് ജനക്ഷേമത്തിനായി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ ജനശ്രീയിലൂടെയും കൂടുതൽ ജനങ്ങളിൽ എത്തിക്കാൻ ശ്രമിക്കണമെന്നും ഗവർണർ അഭിപ്രായപ്പെട്ടു.
Participation has now been redefined as togetherness and innovation, since sustainable development will only be achieved by collective efforts inspired by out-of-the-box thinking. Newer ideas about sustainable practices have to come from society, and organizations like Janashree can highlight them among people and put them to practice. Such innovative ideas will come to our attention only when we earnestly engage with the people.
ഉമ്മൻചാണ്ടിയെ ദൂരെ നിന്നേ കണ്ടിട്ടുള്ളൂ. പക്ഷെ ദൂരെ നിന്ന് കാണുമ്പോഴും ഒരു യാതൊരു മറയുമില്ലാത്ത ഒരു ആരാധകനായി മാറിയ ഒരാളാണ് ഞാൻ. ഉമ്മൻചാണ്ടിയുടെ സംഭാവനകളെ പറ്റി പറയുമ്പോൾ പറഞ്ഞാൽ തീരാത്ത സംഭാവനകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അദ്ദേഹത്തിൽ നിറഞ്ഞു നിന്ന നന്മയാണ്. ആ നന്മയുടെ പ്രതിഫലനമാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും നമ്മൾ കണ്ടത്.
സാധാരണക്കാരെ സഹായിക്കുക. തരത്തിലുള്ള അഴിമതിയുമില്ല എന്ന്, അന്വേഷണ സാമ്പത്തിക അഴിമതിയുമില്ല എന്ന് പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണത്തിൽ തന്നെ പറഞ്ഞ വസ്തുതയ്ക്ക് എന്തിന്റെ പേരിലായിരുന്നു അദ്ദേഹത്തെ വേട്ടയാടിയത്?
ചടങ്ങിൽ അടൂർ ഗോപാലകൃഷ്ണൻ അനുസ്മരണ പ്രഭാഷണം നടത്തി.
ശ്രീ കണക്കോട് ഭുവനചന്ദ്രൻ, നെടുമങ്ങാട്.
UDF convener MM ഹസനും പങ്കെടുത്തു.
Akbar Thembamoodu, Vamanapuram block.